ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് മുട്ടുചിറ HGM ഹോസ്പിറ്റലിൽ 2025 നവംബർ 1 മുതൽ 15 വരെ നീണ്ടു നിൽക്കുന്ന പ്രമേഹ പരിശോധനാ ക്യാമ്പ് ആരംഭിച്ചു. ആധുനിക യുഗത്തിൽ അധികമായി കണ്ടുവരുന്ന പ്രമേഹ രോഗത്തെ തുടക്കത്തിലേ കണ്ടെത്തി പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പ് നടക്കുന്നത്.
ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഹൃദയം, കരൾ, കിഡ്നി, പാദം, തൈറോയ്ഡ് തുടങ്ങിയവയുടെ പ്രവർത്തനം സംബന്ധിച്ച പരിശോധനകളും നടത്തപ്പെടുന്നുണ്ട്. 14 ദിവസത്തേക്ക് ഫിസിഷ്യന്റെ സൗജന്യ കൺസൾട്ടേഷനും കൂടാതെ ഡയറ്റ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഡയറ്റീഷ്യൻ ആൻഡ് ന്യൂട്രീഷ്യന്റെയും സേവനവും ലഭ്യമാണ്. ദിവസേന 30 പേർക്കായിരിക്കും പരിശോധനകൾക്ക് സൗകര്യമുണ്ടായിരിക്കുക. ക്യാമ്പിന്റെ ഉദ്ഘാടനം ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ഷീൻ പാലക്കത്തടത്തിൽ നിർവഹിച്ചു. ആധുനിക ജീവിതശൈലിയുടെ ഭാഗമായി പ്രായഭേദമന്യേ ചെറുപ്പക്കാരിൽ പോലും ഇന്ന് പ്രമേഹം സാധാരണമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലുള്ള ക്യാമ്പുകൾ സമൂഹത്തിന് വേണ്ടതായ അവബോധം നൽകുന്നതിനും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിനും സഹായകമാകുമെന്ന് ആശുപത്രി ഡയറക്ടർ അഭിപ്രായപ്പെട്ടു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു നിശബ്ദ കൊലയാളിയായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രമേഹം യഥാസമയം വേണ്ടതായ പരിശോധനകളിലൂടെ കണ്ടുപിടിച്ച് ആവശ്യമായ ചികിത്സകൾ നടത്തിയാൽ സാധാരണഗതിയിൽ തന്നെ ജീവിതം നയിക്കാനാകുമെന്ന് ക്യാമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിച്ച ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എബിസൺ ഫിലിപ്പ് അഭിപ്രായപ്പെട്ടു. ഫിസിഷ്യന്മാരായ doctor Rajesh Roshan, doctor Ajin Augustine, doctor Roger David Binny എന്നിവരും doctor Alex Mathew, doctor നവീന ജോസ്, doctor Annie Chandy, doctor Sooraj Manikuttan, clinical dietitian miss Anit Thomas, nursing superintendent sister Ancy Illikkal എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പരിശോധനകളിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ മുൻകൂർ ബുക്കിംഗിനായി 04829216600, 9497216600 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് ആശുപത്രി ഡയറക്ടർ അറിയിച്ചു. i4U news, Ettumanoor.